തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടിയ സാബു ജേക്കബ് കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച വാഗ്ദാനങ്ങളൊന്നും നിറവേറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് കുന്നത്തുനാട്ടിലെ എല്ലാ ജനവിഭാഗങ്ങളിലും വലിയ അതൃപ്തി ട്വൻ്റി ട്വൻ്റി എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിയോട് ഉണ്ടെന്നുള്ളത് എല്ലാവർക്കും ബോധ്യമായിട്ടുള്ള കാര്യമാണ്. സാബു ജേക്കബ് ശരിക്കും ഒരു കിങ് ലയർ എന്ന് തന്നെ പറയാം. ഒരു നുണകളുടെ വലിയ രാജകുമാരൻ. അദ്ദേഹം ഒന്ന് പറയുകയും അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ നുണയനാണ്. ഇപ്പോൾ സി പി എം സ്ഥാനാർത്ഥികൾ ചിഹ്നത്തിൽ മത്സരിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ സി പി എം സ്ഥാനാർത്ഥി ചിഹ്നത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് പി വി ശ്രീനിജൻ ഇടപെട്ട് ചിഹ്നം അനുവദിച്ചു എന്നുള്ള വലിയൊരു ആരോപണം ഇപ്പുറത്ത് പറയുക. അപ്പോൾ അനുവദിച്ചാലും പ്രശ്നം, അനുവദിച്ചില്ലെങ്കിലും പ്രശ്നം. ഇപ്പോൾ അവരുടെ കോലഞ്ചേരി ഡിവിഷനിൽ നിന്ന് മത്സരിച്ച പ്രതീഷ് കുമാർ ബി ജെ പിയുടെ പ്രവർത്തകനാണ്, രാജിവെച്ചിട്ട് പോലുമില്ല. ജില്ലാ പഞ്ചായത്തിലേക്ക് മാങ്ങാ ചിഹ്നത്തിലാണ് മത്സരിച്ചത്. അപ്പോൾ സാബു ജേക്കബ് ഒരു കാര്യം കൂടി പറയാം. കുന്നത്തുനാട്ടിലെ എല്ലാ ബൂത്തുകളിലും ക്യാമറ വെക്കണമെന്ന് ആവശ്യപ്പെട്ട് പ്രശ്നബാധിത പ്രദേശമാണെന്ന് വരുത്തി തീർത്ത് ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുത്ത് ക്യാമറ വെക്കണമെന്ന ഓർഡർ ഇവർ സമ്പാദിച്ചു. ഇന്നലെ ഈ സാ ശ്രീ സാബു ജേക്കബ് വോട്ട് ചെയ്ത ബൂത്തിലൊഴിച്ച് മറ്റൊരു ബൂത്തിലും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഒരു അക്രമവും പോലീസിൽ ഇതുവരെ റിപ്പോർട്ടില്ല, ഒരു പരാതി പോലും ഉണ്ടായിട്ടില്ല. ഇനി സാബു ജേക്കബ് ആരാണ്? അപ്പോൾ കിഴക്കമ്പലം പഞ്ചായത്തിനെ കുറിച്ച് ആധികാരികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നത് സാബു ജേക്കബാണ്. സാബു ജേക്കബും കിഴക്കമ്പലം പഞ്ചായത്ത് എന്താ ബന്ധം? ഗവൺമെന്റിന്റെ പഞ്ചായത്തിന്റെ ഔദ്യോഗിക രേഖകൾ ഇയാളുടെ കയ്യിൽ എങ്ങനെ കിട്ടുന്നതെന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുകയാണ്. ഈ ഇതിനെ സംബന്ധിച്ച് വികസനത്തിനെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് നിങ്ങളുടെ അടുത്ത് പ്രതികരിച്ച് കണ്ടിട്ടുണ്ടോ? അവിടുത്തെ ഏതെങ്കിലും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർ നിങ്ങളുടെ അടുത്ത് പ്രതികരിച്ച് കണ്ടിട്ടുണ്ടോ? ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്ന ആരെങ്കിലും മീഡിയയുടെ മുമ്പിൽ പ്രതികരിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ പാർട്ടീനെ ബന്ധപ്പെട്ട് വേറെ ആരെങ്കിലും നിങ്ങളുടെ മുമ്പിൽ ഔദ്യോഗികമായിട്ട് പ്രതികരിച്ച് കണ്ടിട്ടുണ്ടോ? ശരിക്കും ഏകാധിപതി എന്ന് പറയുന്നത് സാബു ജേക്കബാണ്. സാബു ജേക്കബ് തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുന്നു. സർക്കാരിൻ്റെ ഔദ്യോഗിക സംവിധാനം വരെ, അതായത് പഞ്ചായത്തിൻ്റെ ഔദ്യോഗിക സംവിധാനം വരെ സാബു ജേക്കബ് ഹൈജാക്ക് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളത് അവിടുത്തെ എം എൽ എ എന്നുള്ള രീതിയിൽ ഞാൻ കൃത്യമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ പത്ത് റിട്ട് ഹർജികളാണ് അദ്ദേഹം കൊടുത്തു എന്ന് പറയുന്നത്. പത്ത് റിട്ട് ഹർജികളുടെ ഒന്നും ആവശ്യമില്ല. നല്ല വക്കീലാണെങ്കിൽ ഒറ്റ റിട്ട് ഹർജി കൊടുത്താൽ മതി, ഓർഡർ മേടിക്കും. പൈസ കൂടുതലുള്ള ആൾക്ക് പിന്നെ വക്കീലന്മാർക്ക് കുറച്ച് പണി കിട്ടുന്നതുകൊണ്ട് നമുക്കെതിരെ അഭിപ്രായമൊന്നുമില്ല. അങ്ങനെ പത്ത് റിട്ട് ഹർജികൾ കൊടുത്തു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ P V Srinijan M L A അട്ടിമറിച്ചു എന്നാണ്. എന്തൊരു വിരോധാഭാസമാണ് അദ്ദേഹം പറയുന്നത്. തെരഞ്ഞെടുപ്പിനെ വരെ സ്വാധീനിക്കാൻ കഴിയുന്നൊരു വ്യക്തിത്വമാണെന്ന് സാബു ജേക്കബ് പറഞ്ഞതിൽ വലിയ നന്ദിയുണ്ട്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ അന്വേഷിക്കട്ടെ. അതായിരിക്കും ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്.
അദ്ദേഹത്തിനെതിരെ ഇന്നലെ അദ്ദേഹത്തിന് വാർത്താ സമ്മേളനം നടത്താൻ വേണ്ടിയിട്ട് മാധ്യമങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വന്ന സമയത്താണ് ഇന്നലെ ഒരു കൂട്ടം ആളുകൾ അവിടെ വന്ന് സംസാരിക്കാൻ പാടില്ല അവർ.
അതിൽ മാധ്യമങ്ങൾക്കും ചെറിയ തെറ്റുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബൂത്തിൻ്റെ തൊട്ടടുത്തിരുന്നു കൊണ്ട് എന്തുകൊണ്ട് ഇന്ന് വരെ സാബു ജേക്കബ് വോട്ട് ചെയ്യാൻ പോകുന്നത് ഏകദേശം നാലേ മുക്കാൽ അഞ്ച് മണിയോട് കൂടിയാണ്. അപ്പോൾ അന്ന് അന്നേരം വരെ കുന്നത്ത് നാട്ടിലെ ഒരു ബൂത്തിൽ പോലും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ പ്രശ്നമുണ്ടാക്കണമെന്നുള്ള ദുരുദ്ദേശത്തോടു കൂടിയാണ് അദ്ദേഹം വോട്ട് ചെയ്ത് ഇറങ്ങുന്ന സമയത്ത് തന്നെ. കാരണം ആ ബൂത്തിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോലീസ് വളരെ കർശനമായിട്ടൊരു നിലപാടെടുത്തിരുന്നു. സ്ഥാനാർത്ഥിനെ പോലെ അവിടെ നിർത്താൻ രാവിലെ മുതൽ അനുവദിച്ചിരുന്നില്ല. അപ്പോൾ സാബു ജേക്കബ് എന്ന് പറയുന്ന ആള് സ്വാഭാവികമായിട്ടും വോട്ട് ചെയ്ത് അവിടെ തന്നെ നിന്ന് മീഡിയനെ കണ്ടത് സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഒരു അനിഷ്ടമുണ്ടായി. കാരണം സ്ഥാനാർത്ഥിനെ പോലും അവിടെ നിർത്താൻ അനുവദിച്ചിരുന്നില്ല. പക്ഷെ മാധ്യമങ്ങൾക്ക് നേരെ ഉണ്ടായ അക്രമത്തെ ഞാൻ അപലപിക്കുകയാണ്. കാരണം അങ്ങനെ ഒരു ഒരു കാര്യം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. പക്ഷെ സാബു ജേക്കബ് അത് പ്രകോപനം ഉണ്ടാക്കാൻ വേണ്ടി നിന്ന് ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി മാധ്യമം അദ്ദേഹത്തിന് മീഡിയ സിൻഡ്രോം ഉണ്ടെന്നാണ്, മീഡിയ ടെൻഷൻ സിൻഡ്രോം ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം എൻ്റെ ഫേസ്ബുക്ക് രാവിലെ തൊട്ട് വൈകിട്ട് വരെ അദ്ദേഹം കാണുന്ന കാര്യം ഞാൻ ഇന്ന് രാവിലെയാണ് അറിയുന്നത്. അതിൽ വരുന്ന എല്ലാ കമൻറ്റുകളും കുത്തിയിരുന്ന് വായി സാബു ജേക്കബ് നോക്കുന്നുണ്ടെന്നാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രതികരണം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. അദ്ദേഹത്തിന് വേറെ പണിയൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഒന്നും നമുക്കൊന്നും വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല.